നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുണർതം നക്ഷത്രക്കാരും പുണർതം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും പുണർതം നക്ഷത്രക്കാരുമായി ബന്ധുത കൂടാൻ പോകുന്നവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. കാരണം പുണർതം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും ഗുണങ്ങളും ന്യൂനതകളുമാണ് ഇതിലൂടെ പറയുന്നത്. പുണർതം നക്ഷത്രത്തിൽ പിറന്നവർ വളരെയധികം വിനയമുള്ളവരും സത്യാന്വേഷികളുമായിട്ടാണ് കണ്ടുവരുന്നത്. മാതാപിതാക്കന്മാരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അധർമ്മത്തിന് ഈ നക്ഷത്രക്കാർ ഒരിക്കലും കൂട്ടുനിൽക്കാറില്ല. സത്യം, ധർമ്മം, നീതി, ദാനശീലം ഇവയിൽ വിശ്വസിക്കുന്നവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവര്. പരോപകാരം ചെയ്യുന്നതിലും സേവനം അനുഷ്ഠിക്കുന്നതിലും സദാ നിരതരായിരിക്കും ഇവർ. ഈശ്വരവിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ നക്ഷത്രക്കാർ സ്വഭാവത്തിൽ ആർദ്രത പ്രകടിപ്പിക്കുന്നതായി കണ്ടുവരുന്നു. ദാനശീലത്തിൽ തൽപരരായ പുണർതം നക്ഷത്രക്കാർ പാരമ്പര്യത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്നവരാണ്. പക്ഷേ വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ലാത്തവരുമായിട്ട് ഈ നക്ഷത്രക്കാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയില്ല. പല കാര്യങ്ങളിലും വൈകാരികമായി മാത്രമേ ഈ നക്ഷത്രക്കാർ ഇടപെടാറുള്ളൂ. സാമ്പത്തിക കാര്യത്തിൽ ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലമാണ് കാണുന്നത്. മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമേ ഈ നക്ഷത്രക്കാർക്ക് ഒരുവിധം ശോഭനമായിട്ടുള്ള ഭാവി കാണുന്നത്. മറ്റുള്ളവരോട് ബഹുമാനപൂർവ്വം പെരുമാറണമെന്ന് നിർബന്ധമുള്ളവരാണ് പുണർതം നക്ഷത്രത്തിൽ പിറന്നവര്. അതുകൊണ്ട് തന്നെ തനിക്കും ആ ബഹുമാനം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ് പുണർതം നക്ഷത്രക്കാര്. കർക്കശമായിട്ടുള്ള സ്വഭാവമുള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവരിൽ അധികവും. തന്മൂലം ഈ നാളുകാരോട് അവരുടെ വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് യോജിച്ചു പോകുന്നവർക്ക് മാത്രമേ മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ. അല്ലാത്ത ബന്ധങ്ങളൊക്കെ ഇടയിൽ വെച്ച് മുറിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വസ്ത്രത്തിലുള്ള കമ്പം താരതമ്യേന കൂടുതലായിരിക്കും. ശുചിത്വത്തിലൊക്കെ ഏറെ ശ്രദ്ധ വയ്ക്കുന്ന ആൾക്കാരാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. ഭർത്താവിനോടും ഭർത്തൃഗൃഹത്തിലുള്ളവരോടും ഭക്തിയുള്ള ഇവർ നല്ല സന്താനങ്ങളാൽ അനുഗ്രഹീതരായി തീരുന്നവരാണ്. പക്ഷേ ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ശ്രദ്ധ തീർത്തും കുറവാണ്. ഭാഗ്യവും കർമ്മ കൗശലതയും ഈ നാളുകാരെ അനുഗ്രഹിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ മറ്റൊരു പോരായ്മ എന്ന് പറയുന്നത് വാക്കുകളിലെ നിയന്ത്രണക്കുറവ് കൊണ്ട് അനാവശ്യമായ കലഹങ്ങളും സ്വൈര്യത കുറവും ഉണ്ടാവാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഈ നക്ഷത്രക്കാരെ അലട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവര് ശോഭിക്കാൻ സാധ്യതയുള്ള പ്രവർത്തന മേഖലകൾ എന്ന് പറയുന്നത് പ്രസിദ്ധീകരണം, ബാങ്കിങ്, നീതിന്യായ വകുപ്പ്, സെയിൽസ്, ബിസിനസ് തുടങ്ങിയ ശാഖകളിലാണ്. പുണർതം നക്ഷത്രക്കാർക്ക് പൂയം, ആയില്യം, അത്തം, അവിട്ടം, ചതയം, കാർത്തിക എന്നീ നക്ഷത്രങ്ങളുമായി യാതൊരു കാരണവശാലും ചേർച്ച ഉണ്ടാവുന്നതല്ല.
പുണർതം നക്ഷത്രക്കാരുടെ ജനനം വ്യാഴ ദശയിലാണ്. ജനനം മുതൽ എട്ട് വയസ്സുവരെ വ്യാഴവും പിന്നീടുള്ള പത്തൊൻപത് വർഷം ശനിയും അടുത്ത പതിനേഴ് വർഷം ബുധനും അതിനടുത്ത ഏഴ് വർഷം കേതുവുമാണ്. പിന്നീടുള്ള ഇരുപത് വർഷം എന്ന് പറയുന്നത് ശുക്രനാണ്. അടുത്ത ആറ് വർഷം ആദിത്യനും പിന്നീടുള്ള പത്ത് വർഷം ചന്ദ്രനുമാണ്. ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ പോകുന്നത്. ഇത്രയുമാണ് പുണർതം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളും ഗുണങ്ങളും ന്യൂനതകളും. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.